അവസാനം Argentina കാത്തിരുന്ന ആ നിമിഷമെത്തി. തൊണ്ണൂറ്റിയേഴാം മിനിറ്റിൽ മാത്രം പകരക്കാരൻ്റെ റോളിലെത്തിയ ലൗത്തറോ മാർട്ടിനസ് Argentina യുടെ രക്ഷകന്റെ വേഷമിടുന്ന സുന്ദര കാഴ്ചക്ക് കളിയാരാധകർ സാക്ഷിയായി. ഗ്രൗണ്ടിൻ്റെ വലയം ഭേദിച്ച് ഗോൾ ആഘോഷമാക്കിയ താരം ഒടുവിൽ പരിക്കേറ്റിരിക്കുന്ന മെസ്സിയെ കെട്ടിപ്പിടിച്ചാണ് ആഹ്ലാദം അവസാനിപ്പിച്ചത്. Argentina യ്ക്ക് സ്വപ്ന കിരീടം നേടിക്കൊടുക്കുന്നതിനൊപ്പം അഞ്ചാം ഗോളുമായി ഇന്റർ മിലാൻ താരത്തിന് ഗോൾഡൻ ബൂട്ടും സ്വന്തമായിരിക്കുന്നു. നിശ്ചിത സമയം അവസാനിക്കാൻ ഇരുപത്തിയഞ്ച് മിനിറ്റോളം ശേഷിക്കെ നായകൻ Lionel Messi പരിക്കേറ്റ് കണ്ണീരോടെ കളം വിട്ട മത്സരത്തിൽ കൊളംബിയയാണ് പന്തടക്കത്തിലും അവസരങ്ങൾ ഒരുക്കുന്നതിലും ഒരുപടി മുന്നിൽ നിന്നത്. എന്നാൽ എക്സ്ട്രാ ടൈമിലെ ഗോൾ രണ്ടാം കിരീടമെന്ന അവരുടെ സ്വപ്നം തകർത്തെറിയുകയായിരുന്നു. ഷൂട്ടൗട്ടിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന മത്സരത്തെ ലൗത്തറോ മാർട്ടിനസ് Argentina ക്കായി വഴിതിരിച്ചുവിട്ടതോടെ രണ്ടായിരത്തി ഒന്നിന് ശേഷം ഒരു കോപ്പ കിരീടമെന്ന കൊളംബിയൻ സ്വപ്നങ്ങൾ കൂടിയാണ് വീണുടഞ്ഞത്. അതേസമയം വിശ്വവിജയികളുടെ പകിട്ടുമായെത്തിയ മെസ്സിയും സംഘവും കോപ്പയിൽ കിരീടം നിലനിർത്തി ചരിത്രം കുറിക്കുകയും ചെയ്തിരിക്കുന്നു. പതിനാറാം കിരീടത്തോടെ കോപ്പയിൽ ഏറ്റവും കൂടുതൽ തവണ ചാമ്പ്യന്മാരെന്ന റെക്കോർഡ് ഇനി Argentina യ്ക്ക് സ്വന്തം. കോപ്പ അമേരിക്കയോടെ ബൂട്ടഴിക്കുന്ന അവരുടെ മാലാഖ ഏഞ്ചൽ ഡി മരിയക്ക് അതുല്യ യാത്രയയപ്പും. ലോക കിരീടവും കോപ്പ അമേരിക്കയും ഫൈനലിസിമയും അടക്കം കിരീടങ്ങളേറെ സ്വന്തമാക്കിയ Lionel Messi എന്ന ഫുട്ബോൾ ഇതിഹാസത്തിന് ഇനിയൊന്നും തെളിയിക്കാനില്ല. ഒരു ടീമിനെ കോർത്തിണക്കി എങ്ങനെ അപരാജിതരായി നയിക്കണമെന്ന് ഇനി വരും തലമുറക്ക് മെസ്സിയെ കണ്ട് പഠിക്കാം.